കുടുംബങ്ങളിൽ സംസാരം കുറയുമ്പോ ബന്ധത്തിന്റെ ആഴം കുറയും. നമ്മൾ ഒരു ബന്ധം വർദ്ധിപ്പിക്കുന്ന എങ്ങനെ? ഒരു ബന്ധം ആഴമായി തീരുന്ന എങ്ങനെ? ആ വ്യക്തിയെ കണ്ടുമുട്ടി, എവിടെ വെച്ച് കണ്ടുമുട്ടി, പോകുന്ന വഴിക്ക് നമ്മൾ ഇപ്പൊ ട്രെയിനിൽ വെച്ച് ഏഹ് ഈ ഒരു മൂന്ന് മാസം മുമ്പ് കണ്ടാണ് രാമേച്ചി മകളുടെ കാര്യം പറയാൻ വന്നാണ്. അവള് നേഴ്സിംഗ് ബാംഗ്ലൂർ പഠിക്കുകയാണ്. അവധിക്ക് വന്ന് തിരിച്ചു പോകുന്ന വഴിക്ക് ട്രെയിനിൽ വെച്ച് ഓപ്പോസിറ്റ് ഇരുന്ന ഒരു പയ്യൻ, പിന്നെ വർത്താനം പറഞ്ഞ് ഞങ്ങൾ പോകും. ഇവിടെ നിന്ന് അവള് ബാംഗ്ലൂർ എത്തിയുള്ളൂ. ബാംഗ്ലൂർ എത്തിയപ്പോഴേക്കും ഈ പയ്യനായിട്ട് ഭയങ്കരമായിട്ട് ക്ലോസ് റിലേഷൻഷിപ്പ് പോലെ, അത് ഭയങ്കര ബന്ധമായി. ഇവൾ അതിനിടയിൽ നമ്പറൊക്കെ ചോദിച്ചു. അവര് പിന്നെ ഈ രാവും പകലൊക്കെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുക. ഇവൾ ആ ഡീറ്റെയിൽ കളക്ട് ചെയ്ത് വീട്ടുകാരോട് പറഞ്ഞു, എനിക്ക് ആ പയ്യനെ കെട്ടണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്. അപ്പൊ പറഞ്ഞു പഠിത്തത്തെ കംപ്ലീറ്റ് അഫക്ട് ചെയ്തു, അതുകൊണ്ടാണ് ഇവര് മാതാപിതാക്കൾ ഈ പെങ്കൊച്ചിനെ കൊണ്ടുവരുന്നത്. പറഞ്ഞു, വെറുതെ ഒരു ട്രെയിനിലൂടെ യാത്ര ചെയ്തുള്ളൂ, അത്രേ ഉള്ളൂ. ഒരു ട്രെയിൻ യാത്രയുടെ സമയത്ത് ഫോൺ ഫോൺ നമ്പർ മേടിച്ചു. പിന്നെ നിരന്തരമായിട്ട് രാവും പകലും അഞ്ചും പത്തും മണിക്കൂറൊക്കെ സംസാരിച്ച് സംസാരിച്ച് ഇപ്പോ ഭയങ്കരമായ ബന്ധമായി. ഒരു ബന്ധം വർദ്ധിക്കുന്നതിന് അവിടെ നിരന്തരമായൊരു സംഭാഷണം നടക്കുന്നുണ്ട്, ഒരു കോൺവെർസേഷൻ. അവിടെയാണ് ബന്ധം വർദ്ധിക്കുന്നത്. ഇപ്പൊ കുടുംബത്തില് അപ്പനും അമ്മയും മാതാപിതാക്കളും മക്കളും മക്കൾ പരസ്പരവും ഒരു സംസാരമില്ലാത്ത ഒരു അന്തരീക്ഷമാണെങ്കിൽ ആ കുടുംബത്തിൽ ബന്ധങ്ങൾ വളരില്ല. ഒന്നും സംസാരിക്കുന്നില്ല, എല്ലാവരും അത് പൊട്ടന്മാരെ പോലെ വീട്ടില് ആരും അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പൊ വന്ന് കയറുമ്പോഴേ ഇങ്ങനെ നോക്കും. അപ്പൊ അമ്മ അവിടെ നിന്ന് ബക്കറ്റിൽ ചൂടുവെള്ളം കൊണ്ട് അവിടെ വെക്കും. ചൂടുവെള്ളം വെച്ചോന്ന് പോലും ചോദിക്കും. ഇങ്ങനെ നോക്കുമ്പോഴേ അമ്മയ്ക്കറിയാം ചൂടുവെള്ളം വെക്കാം, ചൂടുവെള്ളം വെക്കാം. പിന്നെ ഇങ്ങനെ നോക്കുമ്പോ ഭക്ഷണം കൊണ്ടുവന്ന് മേശപ്പുറത്ത് വെക്കും. പുള്ളി അത് തിന്നിട്ട് പുള്ളി പോയി കിടന്നുറങ്ങും. ഇത്രയൊക്കെ ഉള്ളൂ. നമുക്ക് എന്തുകൊണ്ടാണ് ദൈവത്തോടൊരു ബന്ധമില്ലാത്തതെന്ന് ചോദിച്ചാൽ ദൈവത്തോട് സംസാരിക്കാൻ നമുക്ക് സമയമില്ലാതെ പോയത് കൊണ്ടാണ്. നമുക്കിന്ന് ദൈവത്തോട് ഇതുപോലൊരു ആഴമായ സ്നേഹബന്ധത്തിലേക്ക് നമുക്കിന്നും പ്രവേശിക്കാൻ പറ്റാതെ പോയതിന്റെ ഒരു കാരണം ദൈവത്തോട് സംസാരിക്കാൻ സമയമില്ലാതെ പോയത് കൊണ്ടാണ്. എല്ലാ ദിവസവും കുറച്ചു നേരമെങ്കിലും ദൈവത്തോട് സംസാരിച്ചിരുന്നെങ്കിൽ ഇതിനകം നമുക്ക് ദൈവത്തോട് ആഴമായ ഒരു സ്നേഹബന്ധം പുനഃസ്ഥാപിക്കാമായിരുന്നു, സ്വന്തമാക്കാമായിരുന്നു. ഇവന് ശവകുടീരത്തിൽ നിന്നാ വരുന്നത്. ശവകുടീരത്തിൽ നിന്ന് എന്ന് പറഞ്ഞാല് അത്രമാത്രം ഏ, ഇവരല്ലേ നമ്മള് വീട്ടിൽ നിന്ന് വരുന്ന നമ്മള് ഇവന് ശവകുടീരത്തിൽ നിന്ന് വരുമ്പോ നമ്മൾ ഇവന് ഇതെന്ത് ഈ ശവകുടീരത്തിൽ നിന്ന് വരുന്നത് ഒരു ബോധമില്ലേ? നമ്മൾ ഇവന് ഒരു ബോധമില്ലേ? പിന്നെന്താ ശവകുടീ ഇവിടെ വീട്ടിൽ കിടക്കേണ്ടവന് ശവകുടീരത്തിൽ കിടക്കുന്ന ആളുമ്പോ നമ്മൾ ചോദിക്കും ഇവനെന്താ സുബോധമില്ലേ എന്ന്. എന്ന് പറഞ്ഞാൽ അശുദ്ധാത്മാവ് ഒരുവനിൽ ബാധിക്കുമ്പോൾ അടിസ്ഥാനമായ ഒരു അടയാളമാണ് സുബോധമില്ലാത്തവനെ പോലെയാകും, സുബോധമില്ലാത്തവളെ പോലെയാകും അവനും അവളും പ്രവർത്തിക്കുക.
നോർമലായിട്ട് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ഒരു വ്യക്തിയിൽ തിന്മ പ്രവർത്തിക്കുമ്പോ ആ വ്യക്തിയെ നയിക്കാൻ നോർമലായിട്ട് ചിന്തിക്കാൻ പറ്റില്ല. ഇത് തിന്മയാണ്, ഇത് തിന്മയുടെ വഴിയാണ്, ഇതെന്റെ വിശുദ്ധ ജീവിതത്തെ തകർക്കും, ഇതെന്റെ കുടുംബത്തെ തകർക്കും, ഇതെന്റെ ദാമ്പത്യത്തെ തകർക്കും, ഇതെന്റെ ദൈവത്തോടുള്ള ബന്ധം തകർക്കും എന്നുപോലും മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിൽ പിശാച് ഒരുവന്റെ മനസ്സിനെ അന്ധമാക്കി കളയും. ഈ വിശുദ്ധ ഗ്രന്ഥം എഴുതി വെച്ചിരിക്കുന്നത് ലെഗിയോൺ എന്ന ദുരാത്മാവിനെ പുറത്താക്കി കഴിഞ്ഞപ്പോ ഇവൻ സുബോധമുള്ളവനായി വസ്ത്രം ധരിച്ചിരിക്കുന്ന കണ്ടിട്ട് ഇവനെ കണ്ടവർ പേടിച്ചു പോയി. ഇന്നുവരെ അവൻ അങ്ങനെ കണ്ടിട്ടില്ലെന്നേ. എന്നിട്ട് പറയാണ്, ശവകുടീരത്തിൽ താമസിച്ചിരുന്നവനെ ചങ്ങല കൊണ്ടുപോലും ബന്ധിച്ചിടാൻ കഴിഞ്ഞിരുന്നില്ല. പലപ്പോഴും അവനെ കാൽവിലങ്ങുകളാലും ചങ്ങലകളാലും ബന്ധിച്ചിരുന്നെങ്കിലും അവൻ ചങ്ങലകൾ വലിച്ചു പൊട്ടിക്കുകയും കാൽവിലങ്ങുകൾ തകർത്ത് കളയുകയും ചെയ്തിരുന്നു. എന്ന് പറഞ്ഞാൽ അശുദ്ധാത്മാവ് ഒരു വ്യക്തിയിൽ പ്രവർത്തിക്കുമ്പോൾ അമാനുഷികമായ ഒരു ശക്തി പ്രകടമാകാൻ തുടങ്ങും.